നന്മമരം മനാഫിക്ക പാവാ. അപ്പൊ മനസ്സിലായില്ലേ? ഇതന്നെ ഞാനും പറഞ്ഞു, ഇത് തന്നെ നിങ്ങളോട് ഞാനും പറഞ്ഞിട്ടുള്ളൂ. മനാഫ് ചെയ്ത കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവന്റെ കുടുംബം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ തങ്ങന്മാരിറക്കിക്കൊണ്ട് മനാഫ് ഒരു നാടകം കളിച്ചു. ഒരു തങ്ങളെ മടിയിൽ കുട്ടീനെ ഇരുത്തിക്കൊണ്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ, അതായത് ജിഹാദി ചാനലിലൂടെ അതിങ്ങനെ ഒഴുകുകയാണ്. ആ മതേതരത്വത്തിന്റെ ആ വലിയ ഒരു കാഴ്ച കണ്ടിട്ട് അതിന്റെ ഇടയിൽ പൊട്ടന്മാരായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അവന്മാർ വന്നിട്ടിങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓ, എന്തൊരു ഇതാണ് ഇവിടെ, സംഘികളില്ലെങ്കിൽ ഇവിടെ സ്വർഗ്ഗമാണെന്ന്. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇവർക്കൊരു കാഴ്ചപ്പാടുണ്ട്, അല്ലെങ്കിൽ അതിലൊരു ലക്ഷ്യമുണ്ട് എന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്. മതപരമായിട്ട് ഞാനതിൽ ഇടപെടാൻ തയ്യാറില്ല. ഞാൻ ഈ വിഷയം അത് അങ്ങനെ വിടുകയാണ്. പക്ഷെ മനാഫ് ചെയ്ത കാര്യങ്ങൾ, മനാഫിന് യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറയുന്നത് ആ കുടുംബം അവിടെ നടക്കുന്ന 72 ദിവസത്തെ ഓരോ കാര്യങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പൊ അതിലൂടെ ഒരു വരുമാനം ഇവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവരിതൊക്കെ ഒരു ആഘോഷമാക്കിയിട്ടാണ് ഈ 72 ദിവസം അവിടെ നിന്നത് എന്നുള്ളതാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അർജുനന്റെ കുടുംബം നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളാണ് ഈ മാധ്യമങ്ങൾ മുമ്പിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞപ്പോൾ നിങ്ങൾ അതിലൊരു മതത്തിന്റെ എന്താ പറയുക ആ സാധനം കൊണ്ടിട്ട്, കാരണം ഞങ്ങൾ വാ അടയ്ക്കണമല്ലോ, പെട്ടെന്ന് വാ അടയ്ക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്ത നന്മ നഷ്ടപ്പെടും. ഡഡ്ജർ, കർണാടക സർക്കാർ ഡഡ്ജർ ഇറക്കി ചെയ്യാമെന്നുള്ള കാര്യം വന്നപ്പോൾ ആ ഡഡ്ജർ വേണ്ട, മലപ്പുറത്ത് മൂസാക്കാന്റെ ഒരു ഡഡ്ജർ ഉണ്ട് എന്നാ പറഞ്ഞത്. അതായത് മൂസാക്കാന്റെ ഡഡ്ജർ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വരും എന്ന് പറയുമ്പോൾ അവിടെ എന്തായി, വേറൊരു സാധനം കൂടി അവിടെ ഉണ്ടാക്കിയെടുത്തു. ഈ നന്മ മരങ്ങളങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കണല്ലോ, കുറേ എണ്ണത്തിന് ഉണ്ടാക്കിയെടുക്കണല്ലോ അവർക്ക്. അപ്പൊ അത് ആവശ്യമാണല്ലോ അവർക്ക്. അപ്പൊ കർണാടക സർക്കാർ അത് നിരസിച്ച്, വേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ചെയ്തോളാം, 1 കോടി മുടക്കിയിട്ട് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. വളരെ അന്തസ്സായിട്ട് പറഞ്ഞു. ഇനി ആ കുടുംബങ്ങൾക്ക് നേരെയാണ് ആക്രമണങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവന്റെ കുറേ എന്താ പറയുക, കുറേ ഏറെ ആരാധകരെന്ന് പറഞ്ഞ കുറെ കഴുതകളുണ്ട്, അല്ലെങ്കിൽ അവന്റെ കുറെ എന്താ പറയുക അനുസരണയുള്ള നായ്ക്കുട്ടികളുണ്ട്, വെട്ടുകിളികൾ. അവന്മാരിറങ്ങിയിട്ട് ഇനി ഈ കുടുംബത്തിനെ തേജോവധം ചെയ്യാൻ പോവാ. ഇവൻ ഈ കുടുംബത്തിന്റെ പേരും പറഞ്ഞ് പൈസ പിരിച്ചോണ്ടിരിക്കുകയെന്നാ പറയണ അവര്. ഇവന്റെ അനിയൻ, അർജുന്റെ അനിയൻ വിളിച്ച് പറയണ, പൊന്നു മനാഫ്ക നിർത്ത്, നിങ്ങൾ ദയവ് ചെയ്ത് നിർത്തി, ഈ കളിക്ക് നിൽക്കല്ലേ. അവൻ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ട് പോലും ഇവൻ മൈൻഡ് ചെയ്യണില്ല എന്നാ പറയണത്. ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യണില്ല. ഇപ്പം പുതിയ പുതിയ ചാനലിൽ ഇങ്ങനെ എന്താ പറയുക ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഇന്റർവ്യൂ കൊടുക്കുന്ന ചാനലുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. ജസ്റ്റ് ഇവൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള ചാനലുകൾ മുഴുവൻ നിങ്ങളൊന്ന് എടുത്തു നോക്കും, ഏത് ചാനലാണ്, ഏതൊക്കെ ചാനലാണെന്നുള്ളത്. അവിടുന്ന് ഏതെങ്കിലും ഒരാളെ കൊണ്ട് വിളിപ്പിക്കുക, അപ്പം ഫോൺ എടുക്കുക, മനാഫിക്ക നിങ്ങൾ ദൈവമാണ് കേട്ടോ, നിങ്ങൾ മാലേഖാണ് കേട്ടോ, നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനെ കാണാൻ പറ്റില്ല കേട്ടോ. ഹേ, അങ്ങനെയൊന്നും പറയണ്ട, ഏയ് അങ്ങനെയൊന്നുമില്ല, അത് എൻ്റെ കടമ മാത്രമാണ്. ഇവൻ പുറത്ത് ഇത് എന്നിട്ട് ഇങ്ങനെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യും. എന്നിട്ട് അപ്പുറത്തേനും അതെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ, ഓ മനാഫിക്ക എന്ത് മനുഷ്യനാണ്, മനാഫിക്ക how, മനാഫിക്ക who, മനാഫിക്ക.
ഇത് ഞാൻ പറയുമ്പോൾ രണ്ട് വീഡിയോ അടപ്പുണ്ട് എൻ്റെ ഇടയിൽ ഇവൻ ചെയ്ത കാര്യം. കാരണം ഈ അന്വേഷണം, ഈ പറഞ്ഞ അർജുന് വേണ്ടിയുള്ള അന്വേഷണം വൈകിപ്പിച്ചവനവൻ, മനസ്സിലായില്ലേ? ആ മണ്ണിന്റെ അടിയിൽ ഉണ്ടെന്നും പറഞ്ഞിട്ട് വീട്ടുകാരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവിടുത്തെ മീഡിയനെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് 3 ദിവസം വെള്ളത്തിൽ തുടിയിക്കാതെ ആ മഴ മാറുന്ന സമയത്ത് കരയിലെ അന്വേഷണം നടത്തിയാനാ, അല്ലെ അതിനുവേണ്ടി ഈ പറയുന്ന സർക്കാരിനെ എന്താ പറയുക സമ്മർദ്ദത്തിലാക്കിയവനവൻ. ഇവന്റെ കൂടെ കുറെ മീഡിയാസും ഉണ്ട്. ആ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ലൈവ് ഇട്ടിട്ട് പറയാം, ആ 100 ആൾ കണ്ടു, 200 ആൾ കണ്ടു, അടിപൊളി, 600 ആൾ കണ്ടു, അടിപൊളി എന്നൊക്കെയാണ് അത്ര ഇവൻ പറയണത്. അപ്പൊ ഇവന്റെ സങ്കടം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? ചുമ്മാ ഒരു നന്മ മരം അങ്ങോട്ട്, അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ യൂസഫ് അലി പോലുള്ള ആളുകളൊക്കെ വർഷങ്ങളോളം ഈ ചാറ്റ് ചെയ്തിട്ട് നേടിയെടുത്തൊരു പേരാണ് നന്മമരം എന്നുള്ളത്. അത് ഇവൻ വെറും 72 ദിവസം കൊണ്ട് നേടിയെടുത്തതാണ്. അത് മാത്രം അവൻ കേരളത്തിലെ ആൾക്കാരുടെ വിശ്വാസം കൂടിയാണ് നേടിയെടുത്തത്. ആ വിശ്വാസം ഇവൻ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് കുറെ തങ്ങന്മാരെ വീട്ടിൽ കൊണ്ടിരുത്തി ആ കുട്ടീനെയും മടിയിലിരുത്തി കുറെ മന്ത്രം ചൊല്ലി കുറെ പൈസ എടുത്തിട്ട് തങ്ങൾ കൊടുക്കണമാതിരിയുള്ളൊരു വീഡിയോ എടുത്തിട്ട്, അതായത് ഇവന്റെ അർജുന്റെ കുടുംബത്തെ പിച്ചച്ചട്ടിക്കാരനാക്കിയിട്ട് അതിലൂടെ പൈസ വാങ്ങണമെന്നുള്ള ഒരു ദ്വര. ആ വീട്ടുകാർ പറയണത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ആരും പോലും പിച്ചച്ചട്ടി എടുക്കാൻ തയ്യാറില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലിയുണ്ട്. ആ എൻ്റെ നാലാമത്തെ കുട്ടി, അഞ്ചാമത്തെ കുട്ടിയായിട്ട് അർജുന്റെ മകൻ വളരുന്നു. മാധ്യമങ്ങളോടും ഈ പറയുന്ന സോഷ്യൽ മീഡിയനോടാ പറയണത്, ആ കുടുംബത്തോടല്ല പറയണത്. അത് വേറെ കാര്യം. കുടുംബത്തോട് പറഞ്ഞാൽ കുടുംബം ചിലപ്പോൾ ചെരുപ്പൂരി അടിക്കും. എന്താ അറിയാം ഞങ്ങൾക്ക് എന്താ ഈ കുട്ടീനെ നോക്കാൻ കഴിയില്ലെന്ന് ചോദിക്കും. അപ്പൊ ഇവനിങ്ങനെ വന്മമാരായിട്ട് ഇങ്ങനെ വാഴ്ത്തപ്പെടും. ഇവനിങ്ങനെ അതിന്റെ അരം കൊണ്ടിട്ട് ഇങ്ങനെ ആരെ ഇനിയിപ്പോ ഇതും വെച്ച് പറ്റിക്കാൻ കരുതി അടക്കായിരിക്കും ഇവൻ. 100% ഉറപ്പാണ്. ഇതുപോലത്തെ നന്മമരങ്ങളൊക്കെ ലാസ്റ്റ് ഇങ്ങനെയാണ്. അവസാനം ഈ പേര് മുതലെടുത്തുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കും. ഇപ്പൊ അവന്റെ കുടുംബം തന്നെ മുന്നോട്ട് വന്നില്ലേ? ഇതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. ഏതൊരാളും ചെയ്യുന്ന കാര്യമേ മനാഫും ചെയ്തിട്ടുള്ളൂ എന്നാ ഞാൻ പറഞ്ഞത്. പക്ഷെ അപ്പം മനാഫിന് വേറെ ഏതോ രീതി ഇവരുണ്ടാക്കി കൊടുത്തു, നന്മമരത്തിന്റെ ഇതൊക്കെ കൊടുത്തു. ഏതൊരു മനുഷ്യനും, ഇപ്പൊ ഞാനായാലും നീയായാലും നിന്റെ ഒരു പണിക്കാരനും നിന്റെ ഒരു വാഹനം വള്ളത്തിൽ പോയി ഇത്രയും മാധ്യമങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, നീ എന്താ അവിടെ ഇട്ടെറിഞ്ഞു പോവോ? പോവോ? പോവൂല. പകരം എന്താ ചെയ്യാ? നിന്റെ മനസ്സിൽ പോകണം താല്പര്യം ഉണ്ടെങ്കിലും പോകാൻ പറ്റില്ല, കാരണം മാധ്യമങ്ങൾ കൊത്തിവലിക്കും. അപ്പൊ പിന്നെ ഇത് എന്താക്കാം, ഇതൊരു ബിസിനസ്സാക്കി മാറ്റാം, ഇതൊരു തന്ത്രമായിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതിയിട്ട് അവിടെ ഒരു നല്ല മനുഷ്യനായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ നന്മമര 72 ദിവസം കൊണ്ട് വലിയൊരു പേര് കിട്ടിയില്ലേ? അതായത് പല കോടീശ്വരന്മാരും കോടാനുകോടികൾ ചാറ്റ് ചെയ്തിട്ട് കിട്ടാത്ത പേരാണ് ഇവന് 72 ദിവസം കൊണ്ട് നേടിയെടുത്തത്. അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞെന്താണ്? അവന്റെ പേരാണ് പ്രശ്നം. അതേടാ, അവന്റെ പേര് തന്നെ പ്രശ്നം, ഈ ഉടായിപ്പന്നെ പ്രശ്നം. മനസ്സിലായോ ഞങ്ങക്ക്? അങ്ങനെ കണക്കൂട്ടിക്കോ. ഇത് നമുക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഇവന്റെ കുടുംബം, അർജുന്റെ കുടുംബം പുറത്തോട്ട് വരും, ഇവനതിനെ സംസാരിക്കുമെന്നുള്ള 100%. എന്റെ അമ്മ വിളിച്ചെന്നോട് പറഞ്ഞു, മോനെ നീ അത് ചെയ്യല്ലേ, ആ വീട് ചെയ്യല്ലേ, ആ മനാഫിന്റെയും ഈ കാര്യം വീട്, അർജുനൻ പാവം പോയി, നീ ഇങ്ങനെ ഇനി അതിന്റെ പുറകെ കൂടെ. അപ്പൊ ഞാൻ അമ്മയോട് ഒറ്റ വർത്തമാനം പറഞ്ഞു, അമ്മ എനിക്കവൻ നല്ലവനായിട്ട് തോന്നിയിട്ടില്ല, എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യമില്ല അമ്മ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ അത് ലോകം അറിയും, അത് അമ്മയും അറിയും എന്ന് ഞാൻ പറഞ്ഞിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അതായത് നമുക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്നേ, അല്ലെങ്കിൽ ഈശ്വരൻ അങ്ങനെ ഒരു കഴിവ് തന്നിട്ടുണ്ടെന്നേ. ഒരുത്തനെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നു ഇവൻ എങ്ങനത്തെ ആളാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് ദൈവം തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കുറെ കഴുതകളാണ് ഇവനെ ജയിം വിളിച്ച് നടക്കുന്നത്, എന്നെ തെറി വിളിച്ച് നടക്കുന്നത്.
എൻ്റെ അമ്മ മാത്രമല്ല, പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യമാണ്, വേണ്ട ബായ്, പൊതുസമൂഹത്തിൽ വേറെ മോശപ്പെട്ട പേരാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോണത്. ഞാൻ പറഞ്ഞു പൊയ്ക്കോട്ടെ, ആ പേരൊക്കെ പൊക്കോട്ടെ, ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറയും. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് സത്യം അറിയുമെന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ കാളിയൊക്കെ എന്തിനാ നമ്മുടെ കൂടെ നിൽക്കുന്നത്? നമുക്കറിയാലോ, നമ്മുടെ ഉള്ളിൽ പറഞ്ഞില്ലടാ അത് ശരിയല്ല അവൻ്റെ പോക്ക്, അവൻ ശരിയല്ല എന്ന് നമ്മുടെ മനസ്സിൽ തോന്നിക്കൂലേ, നമ്മൾ പറയും. അത് തന്നെയല്ലേ ഇപ്പൊ സംഭവിച്ചത്. ഇപ്പൊ അർജുന്റെ വീട്ടുകാരും കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി തോക്കിന്റെ മുമ്പിൽ നിർത്തി പറയിപ്പിച്ചല്ലോ. അവന്റെ അനുഭവം, അവന്റെ അനിയൻ ചെക്കൻ മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണ്, മനാഫ് ചെയ്യല്ലേ, വിട്, വെറുതെ കുടുംബത്തെ വെറുതെ വിട്, ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തിട്ട് ഈ കുടുംബത്തെ വലിച്ചഴക്കല്ലേ, അർജുന്റെ പേര് വലിച്ചഴക്കല്ലേ, ഞങ്ങൾക്ക് താല്പര്യമില്ല, ദയവ് ചെയ്ത് വിട് എന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്ത വട്ടം അടുത്ത ഘട്ടം കയറി. നിങ്ങൾ നോക്ക്, ഇവൻ ഇന്റർവ്യൂ കൊടുക്കുന്ന സകല ചാനലുകൾ നോക്ക് ഏതാന്നുള്ളത്, അപ്പൊ നമുക്ക് മനസ്സിലായിക്കോളും. ഇനി തെറി വിളിക്കേണ്ട ആൾക്കാരല്ലേ, വെട്ടുകളി വാ തെറി വിളിച്ചിട്ട് പോ, നിനക്കൊക്കെ അതല്ലേ പറഞ്ഞിട്ടുള്ളൂ, നീയൊക്കെ അവന്റെ വളർത്തുനായ്ക്കളല്ലേ, വന്ന് വന്ന് അവൻ വല്ല ബിസ്ക്കറ്റ് ഇട്ട് വരും, വന്ന് കുറച്ചിട്ട് പോ, ചെല്ല്.